Kudumbashree idukki ജില്ലാ മിഷന് കീഴിലുള്ള RKIEDP Adimali ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പ്രൊജക്ട് എക്സിറ്റ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ദേവികുളം MLA advocate A രാജ വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു കുടുംബശ്രീ idukki ജില്ലാ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന RKIEDP Adimali ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പ്രൊജക്ട് എക്സിറ്റ് വർക്ക്ഷോപ്പ് നടന്നത്. അഡ്വക്കേറ്റ് എ രാജ MLA പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നിസ്സാര കാര്യമല്ല. പയ്യെ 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 തുടങ്ങി ഇതിന്റെ പിന്നിൽ അണിനിരക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള എല്ലാ അവസരവും കുടുംബശ്രീയിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ പൊതുപ്രവർത്തനത്തിലേക്കൊന്നും എത്തിച്ചേരാത്ത ആളുകളാണ്. ഒരു നാല് ചുമരിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു സ്ത്രീകളായിരുന്നവരാണ് നമ്മൾ.
BNSCP chairperson Smitha Sabu അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ CR mini പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പ്രോഗ്രാം മാനേജർ KS Sethulakshmi report അവതരിപ്പിച്ചു. ചടങ്ങിൽ ME album പ്രകാശനം ചെയ്തു. വീഡിയോ ഡോക്യുമെന്റേഷന്റെ പ്രകാശനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു. RKIEDP mentor Deepa ജയലാലിനെ ചടങ്ങിൽ ആദരിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, അടിമാലി CDS chairperson Jisha Santhosh തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Adimali.